അങ്ങനെ ഇന്ന് വളരെ മനോഹരമായ നല്ല രസമുള്ള നല്ല ഫണ്ണായിട്ടുള്ള ഒരു ഗെയിമായിരുന്നു ലാലേട്ടൻ നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുള്ളത്. അതെല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു. നമ്മുടെ ഗെയിമിൻ്റെ ഒപ്പം തന്നെ ഗെയിമിൽ തോൽക്കുന്നവർക്ക് ഫണ്ണായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ജിൻഡപ്പന് കിട്ടിയ ഒരു ഫണ്ണായിട്ടുള്ളൊരു ശിക്ഷയായിരുന്നു. അതായത് ജാസ്മിനുമായിട്ട് ഒരു ഡാൻസ് ചെയ്യുക എന്നുള്ളത്. അതെന്തായാലും നല്ല ഗംഭീരമായിട്ട് ജിന്റപ്പൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇതുകൂടി ഉണ്ടായിരുന്നു, അതായത് വേറൊരു പണിഷ്മെൻറ്റ് കൂടി ഉണ്ടായിരുന്നു. അത് ജിൻഡപ്പൻ്റെ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും രണ്ട് ജിന്റപ്പൻ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ലാലേട്ടന് ഭയങ്കര ഇഷ്ടമായി. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ അത് ഇഷ്ടപ്പെട്ടിട്ട് നന്നായിട്ട് ചിരിച്ച് അവർ കൈയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ജിൻഡപ്പനും ജാസ്മിനും ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭിഷേകും സിജോയും അതുപോലെ തന്നെ നമ്മുടെ ഋഷിയുമാണ് പാട്ട് പാടി കൊടുത്തത്. ശ്രീതു അർജുനും എല്ലാം കണ്ട് രസിച്ചിരിക്കുകയാണ്. ജിൻഡപ്പനും ജാസ്മിനും എന്തായാലും അതങ്ങ് തകർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ജിൻഡപ്പനാണോ അതോ ജാസ്മിനാണോ കപ്പടിക്കുന്നുള്ളൊരു ഡൗട്ട് ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആരായിരിക്കും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.